അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ റെസിപ്പി വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ദോശയാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും ഒരുപോലെ ഭക്ഷണം കഴിച്ച് മടുക്കുമ്പോൾ നമുക്കിതേപോലെ ഒരു variety dosa കഴിച്ച് നോക്കുമ്പോൾ നല്ല ടേസ്റ്റുള്ള ഒരു ദോശയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്ക്. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.
അപ്പോൾ നമ്മളിത് ആദ്യം തന്നെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എല്ലാ ഇൻഗ്രീഡിയൻസും ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിത് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അരക്കപ്പോളുണ്ട്, ഒരു ക്യാരറ്റാണ് ഉള്ളത്. അപ്പോൾ ഇത് നന്നായിട്ട് പൊടിയായിട്ട് അരിഞ്ഞെടുത്തതാണ്. അപ്പോൾ അത് നമുക്ക് ബൗളിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഇതാ ഒരു പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളകുണ്ട്, അതും ചെറുതായിട്ട് തന്നെ അരിഞ്ഞിട്ട് അതും ഇട്ട് കൊടുക്കുക. പിന്നെ ഇത് അതിൻ്റെ കൂടെ തന്നെ ഒരു വലിയുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് തന്നെ പൊടിയായിട്ട് തന്നെ അരിഞ്ഞതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതാ ഇതിലേക്ക് ഗോതമ്പ് പൊടിയാണ് വേണ്ടത്. ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ ഗോതമ്പ് പൊടി എടുത്ത് സെയിം അളവിൽ തന്നെ റവയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടും ഒരേ അളവായിരിക്കണേ, അതും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. സെയിം അളവായിരിക്കണം രണ്ടും. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ ഒരു ദോശക്ക് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്യാം. ഇനിയിപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുക്കണം. അപ്പോൾ ഇതാ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. സാധാരണ നമ്മൾ ദോശമാവിൻ്റെ ആ ഒരു ലൂസിൽ വേണം നമുക്കിത് കിട്ടാനായിട്ട്. അപ്പോൾ ഇതാ ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അഞ്ച് മിനിറ്റോ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ റവ ആയതുകൊണ്ട് ഒന്നും കൂടി ഇതൊന്ന് ടൈറ്റ് ആവും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ദോശക്കല്ലൊന്ന് ചൂടാക്കാൻ വെക്കാം. അപ്പോൾ ഇതൊരു പത്ത് മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് കണ്ടോ, കുറച്ചൊന്ന് ടൈറ്റ് ആയില്ലേ? ഇതിപ്പോൾ റവ ആയതുകൊണ്ടാണ് കുറച്ച് ടൈറ്റ് ആവുന്നത്. അപ്പോൾ കുറച്ചും കൂടി നമുക്കിത് ലൂസാക്കി എടുക്കണം. നമുക്കിപ്പോൾ ഒരു ദോശയുടെ ഒരു പാകത്തിന് ആക്കിയെടുക്കണം. ഇതിപ്പോൾ പാകത്തിന് ആയിട്ടുണ്ട്. ഇത് നോക്കിയാൽ ഈ ഒരു പാകത്തിനാണ് ഇത് വേണ്ടത്. അപ്പോൾ നമുക്കിനി ദോശ ചുട്ടെടുക്കാം. അപ്പോൾ ഇതാ ഞാനിതാ ഒരു ദോശക്കല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ തവി മാവ് ഇതിലേക്ക് ഒഴിച്ച് ഒന്ന് പരത്തിയെടുക്കാം. സാധാരണ നമ്മൾ ദോശ ചുടുന്നത് പോലെ തന്നെ ഒന്ന് പരത്തി കൊടുക്കാം. ഈ ഒരു ഭാഗം ഒന്ന് ആറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ആർക്കേജ് ഇട്ട് കൊടുക്കാം. നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതാ ഇതിപ്പോൾ ഈ ഒരു ഭാഗം കൂടി ആയിട്ടുണ്ട്. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കുറച്ച് മൊരിഞ്ഞെടുക്കുന്നതായിരിക്കും നല്ല ടേസ്റ്റ്. ഇതിപ്പോൾ കുട്ടികൾക്കൊക്കെ കറി ഇല്ലാതെ നമുക്ക് കഴിക്കാൻ പറ്റും. നമുക്ക് കുറച്ച് കറിയൊക്കെ കൂട്ടി കഴിക്കാം. എപ്പോഴും നമ്മൾ ഒരേപോലെ ദോശ കഴിക്കുന്നതിലും ഒരു മാറ്റമൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റ് അല്ലേ? എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണേ, വീട്ടിൽ റവയൊക്കെ ഉണ്ടെങ്കിൽ.
അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പം ഇനിയും നല്ലൊരു റെസിപ്പിയുമായിട്ട് ഇൻഷാ അല്ലാ നാളെ കാണാം.